കഴിയുന്നില്ല. ഉസ്താദുമാര് വന്ന് താങ്ങി പിടിച്ചിട്ട് ചോദിച്ചു, എന്തിനാണ് ഇന്ന് പള്ളിയിൽ വന്നത്? ആ സമയത്ത് ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഇന്നല്ലാതെ പിന്നെ എന്നാണ് ഞാൻ പള്ളിയിൽ വരേണ്ടത്? എന്റെ ജീവിതത്തിൽ പള്ളി വന്ന് നിസ്കരിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്നാണ്. അത് പറഞ്ഞതിന്റെ പിറ്റന്നാണ് ബഹുമാനപ്പെട്ടവർ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയത്. എന്റെ ചെറുപ്പക്കാരാ, ഫ്ലെക്സ് ബോർഡ് അടിച്ചാൽ മാത്രം പോരാ, മതപ്രസംഗം നടത്തിയാൽ മാത്രം പോരാ, സമ്മേളനം നടത്തിയാൽ മാത്രം പോരാ, ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയാൽ മാത്രം പോരാ, പിന്നെയോ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോടുള്ള മഹബത്ത് ഇബാദത്തിലൂടെ കാണിച്ചു കൊടുക്കണം. ചെറുപ്പക്കാരാ, നമ്മൾ കള്ളന്മാരാകാൻ പാടില്ല, നമ്മൾ കപടന്മാരാകാൻ പാടില്ല, നമുക്ക് പണം മാത്രം മതിയെന്ന് പറയാൻ പാടില്ല, നമുക്ക് സംഘടന മാത്രം മതിയെന്ന് പറഞ്ഞാൽ പോരാ. പാതിരാത്രി ഞങ്ങൾ ഫ്ലക്സ് ബോർഡൊക്കെ ഒട്ടിക്കാൻ പോകും, നോട്ടീസ് ഒട്ടിക്കാൻ പോകും, പക്ഷേ നമ്മൾ നമസ്കരിക്കൂല എന്ന് പറയാൻ പാടില്ല. നമ്മൾ സ്വലാത്ത് മജ്ലിസ് നടത്തും, ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാമുകൾ നടത്തും, പക്ഷേ നമ്മൾ നമസ്കരിക്കൂല, കള്ളന്മാരാ എന്ന് പറയാൻ പാടില്ല. ചെറുപ്പക്കാരാ, ഇബാദത്ത് നിസ്കാരവും കഴിഞ്ഞിട്ടേ എന്തുമുള്ളൂ, ആരാധന കഴിഞ്ഞിട്ടേ പിന്നെ എന്തുമുള്ളൂ. ആ രീതിയിലേക്ക് എന്റെ കടവയിലെ പ്രിയപ്പെട്ട ചുറുചുറുക്കുള്ള എന്റെ ചെറുപ്പക്കാര് കടന്നു വരണം കേട്ടോ. അല്ലാഹുവേ, ഈ വന്ന തലമുറക്ക് അതിനുള്ള മഹാഭാഗ്യം നീ കൊടുക്കണേ അല്ലാ, അതിനുള്ള മഹാഭാഗ്യം നീ കൊടുക്കണേ അല്ലാ. ഇബാദത്ത് ചെയ്ത് ചെയ്ത് തളരണം ചെറുപ്പക്കാരാ, ആരാധന ചെയ്ത് ചെയ്ത് തളരണം പൊന്നുപോലെ. എന്റെ പെങ്ങളെ, എന്റെ പെങ്ങളെ മറക്കണ്ട. ആധുനിക കാലഘട്ടത്തിൽ ആരൊക്കെ മസിൽ പവർ കാണിച്ചു വന്നാലും, ആരൊക്കെ സൗന്ദര്യമുള്ള മുഖം കാണിച്ചു വന്നാലും ആ വലയിൽ വീണു പോകണ്ട മോളെ. അല്ലാഹുവിന്റെ റസൂൽ ഈ ലോകത്ത് വരച്ച് കാണിച്ചു തന്ന പ്രകാശമുള്ള വഴിയുണ്ടല്ലോ, കറപുരളാറ്. ആ വഴിയിലൂടെ ഇസ്സത്തോടെ ജീവിക്കാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രംഗത്ത് വരിക. വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇഖ്ലാസോടുകൂടിയല്ലാതെ അല്ലാഹുവിന്റെ ദീനെ വാരിപ്പുണരാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇഖ്ലാസ് കടന്നു വരണം ചെറുപ്പക്കാരാ. മഹാന്മാരെ ചരിത്രം പഠിക്കണം പൊന്നുപോലെ. അവരെങ്ങനെയാണ് അള്ളാഹുവിനെ പേടിച്ചത്, അവരെങ്ങനെയാണ് അള്ളാഹുവിനെ പ്രേമിച്ചത്, അവരെങ്ങനെയാണ് മുത്തറസൂലിനെ പ്രേമിച്ചത്, ആ ചരിത്രം പഠിച്ചിട്ട് ആ വഴിയിലൂടെ നടന്നു വരണം ചെറുപ്പക്കാരാ. അപ്പോഴാണ് ഇബാദത്ത് നമുക്ക് കടന്നു വരുന്നത്. മഹദിയായ ഉമ്മു ശരീക റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നിങ്ങൾക്കറിയോ? അള്ളാഹുവിന്റെ റസൂലിനെയും അള്ളാഹുവിനെയും സ്നേഹിച്ചതിന്റെ പേരില് ആകാശലോകത്തിൽ നിന്ന് അള്ളാഹു പടച്ച തമ്പുരാ പാനീയമിറക്കി കൊടുത്ത മഹദിയാണ് ഉമ്മു ശരീക റളിയല്ലാഹു അൻഹാ. ഉമ്മു ശരീക റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി കൈകാലുകൾ കെട്ടിക്കിട്ടപ്പോ ഉമ്മു ശരീകയോട് പറഞ്ഞു, ഉമ്മു ശരീക, അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് മാറിയില്ലാതെങ്കിൽ നിന്നെ കൊന്നുകളയുമെന്ന് പറഞ്ഞപ്പോ ഉമ്മു ശരീക പറഞ്ഞു, എന്നെ കൊല്ലരുത്, എനിക്ക് ഇബാദത്ത് ചെയ്യാനുള്ളതാണ്. കടവയിൽ വന്ന് പെങ്ങന്മാരെ നിരാശപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചരിത്രം നിങ്ങളോട് പറയുന്നത്. കടവയിൽ തനിച്ചുകൂടിയ പുരുഷന്മാരുടെ കസേര പോലും എടുത്തുകൊണ്ട് സഹോദരിമാർ വിട്ടുകൊടുത്തു പോരെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഉമ്മു ശരീകയുടെ ചരിത്രത്തിലൂടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മനോഹരമുള്ള ജീവിതം നയിക്കുന്ന പെണ്ണായിട്ട് കടവയിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് മാറാൻ വേണ്ടി ആഗ്രഹത്തോടുകൂടി പറയുകയാണ്. ഉമ്മു ശരീകയോട് അവർ ചോദിച്ചു, നിന്നെ കൊല്ലാൻ പോവുകയാണ്, ജീവിതത്തിന്റെ അവസാനത്തെ ആഗ്രഹം എന്താ? ഉമ്മു ശരീക പറയുന്നു, എന്റെ തൊണ്ട വരണ്ടുണങ്ങി പോവുകയാണ്, വേദന എടുക്കുകയാണ്, എനിക്കൊരു തുള്ളി വെള്ളം തരുവോ, എനിക്കൊരു തുള്ളി വെള്ളം തരുവോ? അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സ്നേഹിച്ചതിന്റെ പേരിൽ വെള്ളം കുടിക്കാതെ തൊണ്ട വരണ്ടുണങ്ങിപ്പോയ ഉമ്മു ശരീക എന്ന് പറയുന്ന പെണ്ണിന്റെ ചരിത്രം എന്തിനാ കടവയിലെ പെങ്ങളെ നിന്നോട് പറയുന്നതെന്നറിയോ? ഇബാദത്ത് ചെയ്യുമ്പോ തളരാൻ പാടില്ല. അള്ളാഹുവിനെ വണങ്ങുമ്പോ എന്ത് പരീക്ഷണം വന്നാലും തോറ്റു പോകാൻ പാടില്ല. എന്തൊക്കെ പ്രയാസം അള്ളാഹു തന്നാലും തളരാൻ പാടില്ല. അത് പ്രേമത്തിന്റെ ശക്തിയാണ്. കാമുകന് വേണ്ടി മാത്രം മരിക്കാൻ പോയാ പോരാ, കാമുകിക്ക് വേണ്ടി മാത്രം മരിക്കാൻ പോയാ പോരാ. അള്ളാഹുവിന്റെ റസൂലിനെ പ്രേമിക്കുമ്പോ, അള്ളാഹുവിനെ പ്രേമിക്കുമ്പോ ആ പ്രേമത്തിന്റെ പേരിൽ എന്തെങ്കിലും ദുരന്തം വന്നു പോയാൽ അത് സഹിക്കാൻ മനസ്സ് വെച്ചിറങ്ങി തിരിക്കണം ചെറുപ്പക്കാരാ. അത് സഹിക്കാൻ മനസ്സ് വെച്ചിറങ്ങി തിരിക്കണം ചെറുപ്പക്കാരാ. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ എപ്പോഴും ദുആ ചെയ്യണം. ഈ ശബ്ദത്തിന് ഒരുപാട് ശത്രുക്കളുണ്ട്, ഈ പ്രസംഗത്തിന് ഒരുപാട് ശത്രുക്കളുണ്ട്. ഇത് നടന്നു കാണാൻ ആഗ്രഹിക്കുന്നവരേറെയാണ്, ഈ ഇതൊന്ന് നിലച്ചു പോകാൻ കൊതിക്കുന്നവരേറെയാണ്. കാരണമെന്തേ? ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ പേരൊക്കെ ഞാൻ പറയുമ്പോ എന്റെ കണ്ണ് നിറയുന്നതിനേക്കാൾ എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളുടെ കണ്ണ് നിറയുമ്പോ പലർക്കും സഹിക്കാൻ പറ്റൂല ചെറുപ്പക്കാരാ. അതുകൊണ്ട് നിങ്ങൾ ദ്വാരക്കണ്, മരിക്കുന്നത് വരെ ആ മഹാന്മാരുടെ പേര് പറഞ്ഞ് അവർക്ക് വേണ്ടി പോരാടി അവർ തെളിച്ച പ്രകാശത്തിന്റെ പ്രഭ കെട്ടുപോകാതെ ആ വെളിച്ചം കണ്ട് പാലമൂന്നി നടന്നു പോകാനുള്ള മഹാഭാഗ്യത്തിന് വേണ്ടി എന്റെ കർണാടകയിലെ കടവയിലെ ചെറുപ്പക്കാരാ, നിങ്ങൾ ദ്വാരക്കണം. അള്ളാഹു നിലനിർത്തി തരട്ടെ, അള്ളാഹു ഇസ്സത്ത് തരട്ടെ, അള്ളാഹു തന്റെ ഇടം തരട്ടെ, അള്ളാഹു കഴിവ് തരട്ടെ. ഉമ്മു ശരീക പറയുന്നു, എനിക്ക് നിങ്ങൾ കൊട്ടാരം തരണ്ട, എനിക്ക് നിങ്ങൾ സൗഭാഗ്യങ്ങളൊന്നും തരണ്ട, ഒരു തുള്ളി വെള്ളം തന്നാ മതി, ഒരു തുള്ളി വെള്ളം തന്നാ മതി. ഉമ്മു ശരീകയോട് അവർ പറഞ്ഞു, നിനക്ക് ഞങ്ങൾ വെള്ളം തരാ, പക്ഷേ നീ ഇസ്ലാം മതത്തിൽ നിന്ന് മാറണമെന്ന്.